ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബോബേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ബോബേറ്റി നമുക്ക് വീട്ടിൽ ഹോം മെയ്ഡായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. വെറൈറ്റി ഡ്രിങ്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ തന്നെ ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ പറയുകയാണ്, ഇത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കഴിക്കുന്ന അത്ര പെർഫെക്റ്റ്ലി കിട്ടില്ലെങ്കിലും ഏകദേശം അതിനോട് മാച്ചായിട്ടൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് താപ്പിയോക്ക പൗഡറാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുത്തതാണ്. ഞാനിവിടെ താപ്പിയോക്ക പൗഡറല്ല യൂസ് ചെയ്യണത്, താപ്പിയോക്ക എടുത്തിട്ട് നന്നായി വേവിച്ചിട്ട് അത് നല്ലവണ്ണം ഉടച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ പാക്കറ്റൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ജസ്റ്റ് രണ്ട് താപ്പിയോക്ക എടുത്തിട്ട് നല്ല വേവിച്ചിട്ട് അതിന് ശേഷം കോൺഫ്ലോർ ഇട്ടിട്ട് ഉടച്ചെടുത്തതിന് ശേഷം കോൺഫ്ലോർ എടുത്ത് നല്ലവണ്ണം ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ബോൾസുകളാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ ബോൾസുകളാക്കി കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ ഒരു ഒന്നര ദിവസത്തോളം ഞാനിവിടെ വെയിലത്ത് വെച്ചിരുന്നു കേട്ടോ, ഒന്ന് ടൈറ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ബോബേറ്റിയാണിത്. അപ്പോൾ ബോബേറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ശർക്കര എടുത്തിട്ടുണ്ട്. അതൊരു അര കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. പിന്നീട് അതിലേക്ക് നമ്മൾ ബോൾസുകളാക്കി എടുത്തിട്ടുള്ള താപ്പിയോക്ക ബോൾസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് തിളച്ച് ഈ ഒരു താപ്പിയോക്കൻ്റെ ആ ഒരു സിറപ്പിൽ ഇത് മുഴുവനായിട്ട് അബ്സോർവ് ആയി കിട്ടണം. അതുവരെ നല്ലവണ്ണം തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. പിന്നീട് അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കോഫി പൗഡർ കലക്കി അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. വറ്റിച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് നല്ലവണ്ണം അബ്സോർവ് ആയിട്ട് ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഞാനിവിടെ പത്തിരുപത് മിനിറ്റോളം നല്ലവണ്ണം വറ്റിച്ചെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ആ ചോക്ലേറ്റ് പൗഡറൊക്കെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ബോബേറ്റിക്ക് വേണ്ട ആ ഒരു സംഭവം. ഇത് എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടീ ആണിത്. പുറത്തുനിന്ന് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഹോം മെയ്ഡായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്ന നോക്കിയപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇനി ഇതിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് കോഫി ഒന്ന് പതപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഒരു സ്പൂൺ കോഫിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് ഒരു നുള്ളി പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പതപ്പിച്ച് കൊടുക്കുക. പ്ലേറ്റിലിട്ടിട്ട് ഇങ്ങനെ പതപ്പിച്ചെടുത്താൽ തന്നെ പെട്ടെന്ന് പതഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു സംഭവം മതി. അപ്പോൾ നല്ലവണ്ണം ഒന്ന് പതപ്പിച്ചെടുത്തിട്ട് ഇനി നമുക്ക് ഗ്ലാസ്സിലേക്കൊന്ന് സേവ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട്
ഫസ്റ്റ് ടൈം തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ബോബേറ്റീൻ്റെ മിക്സ് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നീട് അതിലേക്ക് മുകളിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഗ്ലാസ്സോളം പാലെടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് രണ്ട് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ കോഫി പതപ്പിച്ചെടുത്തിട്ടുള്ളത് അതും കൂടി ചേർത്ത് കൊടുക്കുക.
പിന്നീട് അതിലുള്ള കുറച്ച് ചോക്ലേറ്റ് ഒക്കെ ഒന്ന് ആഡാക്കി കൊടുക്കാം കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ. ഇനി അതിന് മുകളിൽ വീണ്ടും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രിങ്കാണിത്. ഇപ്പോൾ ഇതുവരെ ആരും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലവണ്ണം ഇഷ്ടപ്പെടും ഈ ഒരു സംഭവം. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് ടേസ്റ്റ് നോക്കി, കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വ്യത്യസ്തമായിട്ടുള്ള ഡ്രിങ്ക് എപ്പോഴെങ്കിലും കുടിക്കാൻ തോന്നിയാൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. Okay, bye.